Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സക്കരിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്: സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സെരുബാബേലിൻ്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. പ്രവാസത്തിൽ നിന്ന് 70 വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വന്ന ദൈവജനം, ഇസ്രായേൽ ജനം, അവർ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുകയാണ്. ചുറ്റുമുള്ള ശത്രുക്കളുടെ എതിർപ്പും അവരുടെ ബലഹീനതകളുടെയും നടുവിൽ യെരൂശലേം ദേവാലയം പുതുക്കി പണിയുവാനുള്ള ആ വലിയ ഉത്തരവാദിത്വം, അതിന് വളരെയധികം തടസ്സങ്ങൾ നേരിട്ടു. എന്നാൽ വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് അവരെ പ്രചോദിപ്പിച്ചു. ഇവിടെ സക്കരിയ പ്രവാചകനിലൂടെയും ഹഗ്ഗായി പ്രവാചകനിലൂടെയും ധൈര്യപ്പെട്ട് വേല ചെയ്യുവാനുള്ള ആഹ്വാനം നൽകിയതിന് ശേഷം വീണ്ടും ആ പണി അവർ പുനരാരംഭിക്കുകയാണ്. എന്നാൽ അവരുടെ മുൻപിലുള്ള ആ വലിയ ഉത്തരവാദിത്വം അവർക്ക് നിർവഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായിട്ടുള്ളത്, അവരുടെ കഴിവിനും അവരുടെ പ്രാപ്തിക്കും അതീതമായിട്ടുള്ളതെന്നാണ് അവർക്ക് തോന്നിയത്. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഖരിയാവിലൂടെ അതിന് ഉത്തരവാദിത്വം കൊടുക്കുന്ന സെരുബാബേലിനോട് അരുളി ചെയ്യുന്ന വാക്കുകളാണ് നാം വായിച്ചത്. 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ ഒരു വലിയ പരിശുദ്ധാത്മ ശക്തിയുടെ വ്യാപനത്തിൻ്റെ ആ ഒരു ദർശനമാണ് ഒരു വിളക്ക് തണ്ടും അതിലുള്ള കുഴലുകളും അതിൻ്റെ സൈഡിലുള്ള ഒലിവ് മരവും ഒക്കെയായിട്ട് നാം കാണുന്നത്. ദൈവത്തിൻ്റെ ആ സാന്നിധ്യം മാത്രമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ പണിക്ക് വേണ്ടതായ എല്ലാ ഉദവികളും അവർക്ക് നൽകുമെന്നുള്ള വാക്കുകളാണ് സക്കരിയാവ് സെരുബാബേലിനോടും ദൈവജനത്തോടും അറിയിക്കുന്നത്. ഇവിടെ പറയുന്നത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സൈന്യങ്ങളുടെ യഹോവ, യുദ്ധവീരനായ യഹോവ, നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാൻ നമുക്ക് മുൻപായി കടന്നു വരുന്ന ഒരു കർത്താവിൻ്റെ ആ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് ഇവിടെ നൽകിക്കൊണ്ട് പറയുകയാണ്, സൈന്യബലം നിങ്ങൾക്ക് കുറവായിരിക്കും, ശക്തി നിങ്ങൾക്ക് കുറവായിരിക്കും, ചുറ്റുമുള്ള ശത്രുക്കൾ നിങ്ങളെ പേടിപ്പിക്കുകയും നിങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇത് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല.
സൈന്യവും ശക്തിയും ഒന്നുമല്ല ഈ പണി നിവർത്തിക്കുവാൻ നിങ്ങൾക്ക് കൃപ തരുന്നത്. യഹോവയുടെ ആത്മാവാണ്, സൈന്യങ്ങളുടെ യഹോവയുടെ ആത്മാവാണ്. വീണ്ടും പറയുകയാണ്, സെരുബാബേലിൻ്റെ മുൻപിലുള്ള മഹാപർവ്വതമേ നീ ആർ? പർവ്വത സമാനമായ ഒരു പ്രതിസന്ധിയാണ് സെരുബാബേൽ നേരിടുന്നത്. ആലയം ശലോമോൻ്റെ കാലത്ത് പണിത ആ പ്രതാപമേറിയ ആലയത്തോട് ഏതെങ്കിലും വിധത്തിൽ തുലനം ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിലും ഒരു വലിയ പണിയാണവർ. കാരണം പ്രവാസത്തിൽ 70 നീണ്ട വർഷങ്ങൾ അടിമകളായി കിടന്നതിന് ശേഷം മടങ്ങി വന്ന ജനം അവരുടെ കയ്യിലുള്ള തുച്ഛമായ കാര്യങ്ങൾ കൊണ്ട് പണി തീർക്കുന്ന ഒരു ദേവാലയം, അതിനെക്കുറിച്ച് ജനത്തിൻ്റെ ഇടയിൽ തന്നെ സമ്മിശ്ര വികാരങ്ങളാണുള്ളത്. ഇതേതുമില്ലാത്തതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു, ഇത് ഞങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുകയില്ലെന്നുള്ള ആ വളരെ നിരാശയും പരിഭ്രമവും നിറഞ്ഞ അവസ്ഥകളിലൂടെയൊക്കെ അവർ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഇതൊരു മഹാപർവ്വതമെന്ന നിലയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് മറികടക്കാനാവാത്ത ഒരു തടസ്സമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇതിനെ സമഭൂമിയാക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയാത്തതൊന്നുമില്ല. അവൻ അസാധ്യതകളെ സാധ്യമാക്കുന്നവനാണ്. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നവനും ഭരിക്കുന്നവനുമാണെന്നുള്ള ഉറപ്പാണ് ഇവിടെ കൊടുക്കുന്നത്. മഹാപർവ്വതം പോലെ നിങ്ങൾക്ക് തോന്നുന്ന ഈ കാര്യത്തെ സമഭൂമിയാക്കുവാൻ, നിരപ്പുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. മാത്രമല്ല, കൃപ കൃപ എന്നാർപ്പോടുകൂടെ അതിനാണിക്കല്ല് കയറ്റി അത് ഇളകിപ്പോകാതെ വണ്ണം അതിനാണി അടിച്ച് ഉറപ്പിക്കുന്നതായ സർവശക്തനായ സൈന്യങ്ങളുടെ യഹോവയുടെ ആ വലിയ സാന്നിധ്യത്തിൻ്റെ വാഗ്ദത്തം അവർക്ക് നൽകുകയാണ്. ഇത് നമുക്ക് ഇന്ന് പകൽക്കാലം വളരെ ആശ്വാസം നൽകുന്നില്ലേ? കർത്താവിൻ്റെ കൃപ അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. നമ്മെക്കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളുടെ മധ്യത്തിൽ കർത്താവ് പറയാണ്, എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നാം നേരിടുന്നതായ പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെയും മധ്യത്തിൽ, ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുടെ മധ്യത്തിൽ, ആ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് ഒരു വലിയ മഹാപർവ്വതമായി തോന്നുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മോട് പറയുന്നത്, ഈ പർവ്വതത്തെ കണ്ട് നീ ഭയപ്പെട്ട് നിരാശിതനായി പിന്മാറേണ്ട. ഈ പർവ്വതത്തെ സമഭൂമിയാക്കി തീർക്കുവാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വചനത്തെ നമുക്ക് മുറുകെ പിടിക്കാം. ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, ഭാരങ്ങൾ, ആ വലിയ ഉത്തരവാദിത്തങ്ങൾ അത് നിർവഹിച്ച് മുന്നോട്ട് പോകുവാൻ ആവശ്യമായ ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് ചോദിക്കാം. കർത്താവ് പറഞ്ഞല്ലോ, വാഗ്ദത്തം ചെയ്തല്ലോ, എൻ്റെ കൃപ നിനക്ക് മതിയെന്ന്. ആ കൃപയിൽ നമുക്ക് ശരണപ്പെടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.